karma news എന്ന് പറയുന്നത് സംഘപരിവാറിന് അനുകൂലമായി നിരവധി വാദമുഖങ്ങൾ നൽകുന്ന ഒരു ഓൺലൈൻ മാധ്യമമാണ്. അവർ ഒരു സാറ്റലൈറ്റ് ചാനൽ ലോഞ്ച് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സംഘപരിവാറിന്റെ കേരളം പിടിക്കൽ പദ്ധതിയുടെ ഭാഗമാണോ എന്ന് പലർക്കും സംശയമുണ്ടാകും. ഈ ചാനലിന്റെ പ്രവർത്തനങ്ങൾ എവിടെ വരെയായി, അതിന്റെ ഓഫീസ് പ്രവർത്തനങ്ങൾ എവിടെ വരെയായി, ഇതിനപ്പുറം ഇവരുടെ അജണ്ട എന്താണെന്ന് നേരിട്ട് വന്ന് അന്വേഷിക്കാൻ ഞാൻ തയ്യാറായത്.
100% ഒരു രാഷ്ട്രീയ പാർട്ടിയോടോ ഒരു രാഷ്ട്രീയ നേതാവിനോടോ ഒരു സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കച്ചവടക്കാർക്കോ വേണ്ടി കുഴലൂത്ത് നടത്തുന്ന, പാവക്കൂത്ത് നടത്തുന്ന ഒരു സ്ഥലമല്ല കർമ്മ. കർമ്മ ബിസിനസ് സിൻഡിക്കേറ്റ്. അത് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന സിൻഡിക്കേറ്റാണ്. അപ്പോൾ കർമ്മ ന്യൂസിന്റെ വേരാരും പഠിച്ചിട്ടില്ല. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ ഒരു നിലപാട് പറഞ്ഞു, സിനിമയെ സിനിമയായി കാണുക എന്നുള്ളൊരു നിലപാട് പറഞ്ഞു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സിനിമയെ സിനിമയായി കാണുന്ന നിലപാടാണ് കേരളീയർക്കുള്ളത്. സ്വപ്ന എന്ന് പറഞ്ഞ വ്യക്തി വളരെ പ്രൊഫഷണലാണ്. സ്വപ്നയ്ക്ക് ഞാനൊരു പ്രോജക്റ്റ് ചെയ്യാൻ കൊടുത്ത് സ്വപ്ന ആ പ്രോജക്റ്റ് എനിക്ക് ചെയ്തു തന്ന രീതി, അതിലുള്ള കമ്മിറ്റ്മെൻറ്റ്, സ്വപ്നയുടെ ലോയൽറ്റി, ഇതൊക്കെയാണ് എന്നെ ഇമ്പ്രസ് ചെയ്തത്.
അപ്പോൾ RSSും BJP ഒക്കെ ചേർന്ന് പുതിയൊരു ചാനൽ തുടങ്ങി ആ രീതിയിലേക്ക് കൊണ്ടുപോകാനാണോ ശ്രമം എന്ന സംശയം ഇപ്പോഴും ബാക്കി. നമസ്കാരം. കേരളത്തിൽ ഒരു ഓൺലൈൻ ചാനൽ ആദ്യമായി മുഴുവൻ സമയ സാറ്റലൈറ്റ് വാർത്താ ചാനലായി മാറാൻ പോവുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ചാനലിന്റെ ആസ്ഥാന മന്ദിരത്തിന് മുന്നിലാണ്. ഇതിന്റെ പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മാധ്യമ സ്ഥാപനത്തിന്റെ പേര് നിങ്ങൾക്കറിയാമായിരിക്കും, karma news എന്നാണ്. ഞാൻ തന്നെ ഇത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. കാരണം karma news എന്ന് പറയുന്നത് സംഘപരിവാറിന് അനുകൂലമായി നിരവധി വാദമുഖങ്ങൾ നൽകുന്ന ഒരു ഓൺലൈൻ മാധ്യമമാണ്. അവർ ഒരു സാറ്റലൈറ്റ് ചാനൽ ലോഞ്ച് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സംഘപരിവാറിന്റെ കേരളം പിടിക്കൽ പദ്ധതിയുടെ ഭാഗമാണോ എന്ന് പലർക്കും സംശയമുണ്ടാകും. ഞാനും ആ സംശയം ഉന്നയിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം അതിന്റെ CEO ഉൾപ്പെടെയുള്ളവർ എന്നെ ബന്ധപ്പെടുകയും ഇതിന്റെ വിശദീകരണം നൽകാമെന്ന് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചാനലിന്റെ പ്രവർത്തനങ്ങൾ എവിടെ വരെയായി, അതിന്റെ ഓഫീസ് പ്രവർത്തനങ്ങൾ എവിടെ വരെയായി, ഇതിനപ്പുറം ഇവരുടെ അജണ്ട എന്താണെന്ന് നേരിട്ട് വന്ന് അന്വേഷിക്കാൻ ഞാൻ തയ്യാറായത്. എന്തായാലും ഈ ചാനലിന്റെ CEO ആയിട്ടുള്ള pr somdev നമുക്കൊപ്പം ചേരും. അദ്ദേഹം ഇവിടെ ഉണ്ട്, സ്റ്റുഡിയോയിലുണ്ട്. നമുക്ക് അദ്ദേഹത്തെ കാണാം. ഇതാണ് കർമ്മ ന്യൂസിന്റെ CEO ആയിട്ടുള്ള pr somdev. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇതാണ് ഇപ്പോൾ അവരുടെ ഓഫീസിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്തിമഘട്ടത്തിലായിരിക്കും തോന്നുന്നു അല്ലേ?
അന്തിമഘട്ടമാണ്.
എത്ര കാലം വേണ്ടി വരും സ്റ്റുഡിയോ പണിയെടുക്കാനായിട്ട് തീരാനായിട്ട്?
നമുക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇനി നമുക്കൊരു 1-1.5 മാസത്തോളം അതിനുള്ളിൽ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം.
വേണ്ടി വരും. ഓക്കെ, ശ്രീ pr somdev, ഞാൻ വന്നതിന്റെ ഉദ്ദേശം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഫോണിൽ സംസാരിച്ചിരുന്നു. അതായത് ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് തത്സമയ വാർത്താ ചാനലുകളുണ്ട്. ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, 24, മനോരമ, മാതൃഭൂമി, news 18 എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഓൺലൈൻ മാധ്യമമായിട്ടുള്ള karma news ഒരു സാറ്റലൈറ്റ് ചാനൽ ലോഞ്ച് ചെയ്യുമ്പോൾ അത് RSSന്റെ കേരളം പിടിക്കൽ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെയാണ് അതിനെ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുക?
ഓക്കെ,
അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു ഓൺലൈൻ ചാനൽ ഒരു സാറ്റലൈറ്റ് ചാനലായി മാറുന്നത് കേരളത്തിൽ?
ഒന്നാമത്തെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞിരുന്നല്ലോ, RSSുമായിട്ട് നമുക്ക് യാതൊരുവിധ കച്ചവട ബന്ധങ്ങളോ ഒന്നുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സാംസ്കാരിക സംഘടനകളോടും സമദൂരം പാലിക്കുന്ന നയമാണ് കർമ്മ ന്യൂസിൻ്റെ. അത് എന്ത് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസോ അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള ഇൻവെസ്റ്റിഗേഷനോ നിങ്ങൾക്ക് നടത്താം. പക്ഷേ ഒരു കാര്യം ഞാൻ തുറന്നു പറയാണ്, ഇത് കർമ്മ ന്യൂസിൻ്റെ സാറ്റലൈറ്റ് വെഞ്ചർ സമദൂര നയമാണ്.
പക്ഷെ അപ്പോൾ എനിക്കൊരു സംശയമുള്ളത്, ഇപ്പം ഇതേതാണ് ഓഫീസ്?
ഇത് നമ്മുടെ MCR, PCR, അതുമായി വലിയ സംവിധാനമാണ്.
ഇത് വലിയ വലിയ സംവിധാനമാണ് അല്ലേ? ഒരു എല്ലാ സാറ്റലൈറ്റ് ചാനലുകളോടും കിടപിടിക്കുന്ന അത്യാധുനിക സംവിധാനം എന്ന് പറയാം.
പിന്നെ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ അവരോട് കോമ്പറ്റ് ചെയ്യണമല്ലോ.
കാരണം നമ്മൾ അതെ,
നല്ല വാർത്തകൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ളൊരു കോമ്പറ്റീഷൻ കാഴ്ചവെക്കണമല്ലോ. അപ്പോൾ നമ്മൾ റിസോഴ്സ്ഫുൾ ആയിരിക്കണം.
ഓക്കെ.
അപ്പം അതുകൊണ്ട്
അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ പറയുന്നു കർമ്മ ന്യൂസിന് ഒരു ബന്ധവുമില്ല BJP ആയിട്ടല്ലേ സംഘപരിവാർ സമദൂരമാണെന്ന് പറയുന്നത്.
അതെ,
പക്ഷേ നമ്മൾ ഈ karma news എന്ന് പറഞ്ഞ ഓൺലൈൻ സ്ഥാപനം കാണുമ്പോൾ, ഇപ്പം നിലവിൽ വരുന്ന വാർത്തകൾ കാണുമ്പോൾ, ഇപ്പം ശബരിമല വിഷയം തൊട്ട് ഇങ്ങോട്ടുള്ള karma news സ്വീകരിച്ചിട്ടുള്ള നയങ്ങൾ കാണുമ്പോൾ നമുക്കൊരിക്കലും ഇതൊരു സംഘപരിവാർ മാധ്യമമല്ല എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത്.
അതായത് മറ്റു മാധ്യമങ്ങളുടെ ഒരു അജണ്ട കർമ്മ ന്യൂസിനില്ല. അതായത് മറ്റു മാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ സ്പോട്ട്ലൈറ്റ് ചെയ്ത കാര്യങ്ങളെ ഒളിപ്പിച്ചു വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു out of a compassion, out of the cost for truth ഞങ്ങളങ്ങനെ ചെയ്തെന്നുള്ളൂ. അപ്പോൾ താങ്കൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, മറ്റു മാധ്യമങ്ങളൊന്നും സ്പോട്ട്ലൈറ്റ് ചെയ്യാത്ത ക്യാമറ കണ്ണുകളാണ് karma news എന്നും എല്ലായ്പ്പോഴും ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് ചോദിച്ചാൽ അത് മറ്റാരും ശ്രദ്ധയിൽപ്പെടുത്താത്തതുകൊണ്ട് മാറ്റി നിർത്തപ്പെട്ട ഒന്നിനെ പൊതുജനത്തിലേക്ക് എത്തിച്ചു എന്ന് മാത്രമാണ്.
അപ്പോൾ ഇനിയും karma news ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ളതാണ്. അതായത്
100% ഒരു രാഷ്ട്രീയ പാർട്ടിയോടോ ഒരു രാഷ്ട്രീയ നേതാവിനോടോ ഒരു സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കച്ചവടക്കാർക്കോ വേണ്ടി കുഴലൂത്ത് നടത്തുന്ന, പാവക്കൂത്ത് നടത്തുന്ന ഒരു സ്ഥലമല്ല karma news
പക്ഷേ അപ്പോഴും ഒരു സംശയമുള്ളത് എങ്ങനെ നിലനിൽക്കാൻ പറ്റും? ഇപ്പോൾ നോക്കുക, ഇത് നിങ്ങളുടെ സ്റ്റുഡിയോ ആണല്ലോ അല്ലേ?
സ്റ്റുഡിയോ. അതെ
നോക്കുക, ഇതിപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ചാനൽ സ്റ്റുഡിയോ, ഞാൻ റിപ്പോർട്ടർ ചാനലിൽ കുറേ വർഷം വർക്ക് ചെയ്ത് 5-6 വർഷം ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റുഡിയോ നമുക്കറിയാം.
അതെ
പക്ഷേ അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളും വലുതെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ എല്ലാവിധ സംവിധാനങ്ങളും ഇത്രയും വലിയൊരു സ്റ്റുഡിയോ നിങ്ങൾ സെറ്റ് ചെയ്യാണ്.
അതെ,
അതുപോലെ എനിക്ക് തോന്നുന്നൊരു 10 കോടിയെങ്കിലും ഉണ്ടാവും മൊത്തം നിങ്ങൾ ഈ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ എനിക്ക് തോന്നിയാണ്. അപ്പോൾ ഇത്രയൊക്കെ
ഇത് നമ്മൾ 16,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. 16,000 സ്ക്വയർ ഫീറ്റിൽ. അതുപോലെ തന്നെ നമ്മൾ വരുന്ന എംപ്ലോയീസിന് മാനസിക സമ്മർദ്ദങ്ങളില്ലാതെ എന്നാൽ വളരെ നല്ല രീതിയിൽ ടെക്നിക്കലി കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രീതിയിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്.
അല്ല, അപ്പം ഞാൻ ചോദിച്ചു വന്നത്, ഇത്രയും വലിയൊരു സംവിധാനം കേരളത്തിൽ ഇപ്പം നിലനിൽക്കുന്ന ഏത് വാർത്താ ചാനലിനെയും വെല്ലുന്ന തരത്തിലുള്ള സംവിധാനം ഇവിടെയുണ്ട്. ഇതിപ്പോൾ AR VR XR studio ആണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത്രയും വലിയൊരു സംവിധാനമൊക്കെ ഒരുക്കാനുള്ള ഒരു മൂലധന സ്വരൂപീകരണം മുതൽ ഈ പറയുന്ന ചാനൽ നടത്തിക്കൊണ്ട് പോകാനുള്ള സാഹചര്യങ്ങൾ വരെ മാധ്യമരംഗത്തൊരു പുതുമുഖമായ താങ്കൾക്ക് അതെങ്ങനെ സാധിക്കും? അവിടെയാണ് ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യം.
ഞാനൊരു പുതുമുഖമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതുമുഖമല്ല, ഞാൻ വെൽ സ്റ്റഡീഡ് ആണ്. പിന്നെ എൻ്റെ ജീവിതത്തിൻ്റെ യാത്ര വെച്ച് നോക്കുമ്പോൾ ഒരുപാട് നല്ല ബിസിനസ്സുകാർ, ഇൻവെസ്റ്റേഴ്സിനൊക്കെ എനിക്കറിയാം. അപ്പം ഞാൻ ആദ്യം ഒരു പദ്ധതി ഉണ്ടാക്കി. ആ പദ്ധതിയിൽ നിന്ന് എങ്ങനെ റവന്യൂ ജനറേറ്റ് ചെയ്യാം എന്നുള്ള റവന്യൂ മോഡൽ ഉണ്ടാക്കി. അതുപോലെ തന്നെ ഒരുപാട് വെർട്ടിക്കൽസ് നമുക്കുണ്ട്. ചാനൽ മാത്രമല്ല, film production, entertainment production, OTT, film theatres, അങ്ങനെ ഒരുപാട് വെർട്ടിക്കൽസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മാധ്യമ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾക്ക് ഒരു പ്രത്യേക റവന്യൂ മോഡലും ഒരു പ്രത്യേക പദ്ധതിയുമുണ്ട്. അതിനെ ഡെവലപ്പ് ചെയ്യാൻ ഞങ്ങൾ KBS എന്ന് പറഞ്ഞ സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, കർമ്മ ബിസിനസ് സിൻഡിക്കേറ്റ്. അത് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന സിൻഡിക്കേറ്റാണ്. അപ്പോൾ കർമ്മ ന്യൂസിൻ്റെ വേരാരും പഠിച്ചിട്ടില്ല, പുറമേയുള്ള ആ ഒരു ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം ഇനി എന്താണ് ഞങ്ങളുടെ വേരെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് പൊതുജനം കാത്തിരിക്കുക വളരെ വലിയ രീതിയിലുള്ള സംരംഭങ്ങളും ഒപ്പം തന്നെ ഒരു സാമൂഹിക പരിഷ്കരണവും ചേർത്ത് വെച്ചുകൊണ്ടൊരു പുതിയ വർക്കിംഗ് മോഡലാണ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തത്.
ഇതിപ്പോൾ എത്ര നിലകളിലാണ് ഈ സ്റ്റുഡിയോ ഉള്ളത്?
ഇത് 3 നിലകളിലാണ്.
നമുക്കൊന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ ഇപ്പോഴും നേരത്തെ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു.
ആ
അതായത് ഇത്രയും ചാനലുകളുടെ ഇടയിലേക്ക് ഒരു പുതിയ സാറ്റലൈറ്റ് ചാനൽ, ഇപ്പോൾ കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഓൺലൈൻ മാധ്യമത്തിൻ്റെ മാത്രം ഐഡൻറ്റിറ്റിയിലുണ്ടായിരുന്ന ഒരു സ്ഥാപനം സാറ്റലൈറ്റ് ചാനൽ, ഒരു മാധ്യമപ്രവർത്തനം എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ചാനൽ നടത്തുന്ന ആളെന്നുള്ള നിലയ്ക്ക് എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ ഈ രീതിയിലേക്ക് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
പക്ഷെ അങ്ങനെ പോകുമ്പോൾ ഇത്രയും വലിയ വെല്ലുവിളികളെ നിങ്ങളെങ്ങനെ അതിജീവിക്കും? ഈ ഒരു ബിസിനസ് മേഖലയാണല്ലോ, ഒരു വലിയ മാർക്കറ്റാണല്ലോ.
അതായത് കർമ്മ ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം കോമ്പറ്റീറ്റർ ഇല്ല എന്ന് വിശ്വസിച്ച് പോകുന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണ് നമ്മൾ പോകുന്നത്. പിന്നെ ജേർണലിസം കഴിഞ്ഞ 10 വർഷമായിട്ട് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ജേർണലിസം എന്ന് പറഞ്ഞ ഫാക്ടർ കേരളത്തിലില്ല. ഒന്നെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ കച്ചവടം. അതുകൊണ്ട് ഇത് രണ്ടും പാലിക്കുന്ന മറ്റെല്ലാ മാധ്യമ സ്ഥാപനങ്ങളോടും ഞങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുജനവും വാർത്തയും മൂല്യച്യുതി വന്ന ജേർണലിസത്തിൻ്റെ തിരിച്ചുവരവാണ്. അതായത് പണ്ട് കാലത്ത് നായനാരും കരുണാകരനൊക്കെ ഇവിടെ രാഷ്ട്രീയ നിലപാടുകൾ എടുത്ത സമയത്ത് ശക്തിയുക്തമായി നിലകൊണ്ടിരുന്ന മാധ്യമ സംവിധാനങ്ങളുണ്ട്.
അതെ,
സത്യം വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്ന കരുത്തുറ്റ ജേർണലിസ്റ്റുകളുണ്ടായിരുന്നു. അവരെല്ലാവരും ഇന്ന് ഡിപ്രസ്ഡ് ആണ്. അവരെല്ലാവരും താഴെത്തട്ടിലേക്ക് അമർന്ന് അടിച്ചമർത്തപ്പെട്ട ഒരു സാഹചര്യമാണ്.
തീർച്ചയായിട്ടും എനിക്ക് അതിൻ്റെ അകത്തൊരു കാര്യം ചോദിക്കാൻ ഒരു പറയാനുള്ളത് എന്താ വെച്ചാൽ, പണ്ട് മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിനൊരു പേടിയുണ്ടായിരുന്നു, അഴിമതിക്കാർക്കൊരു പേടിയുണ്ടായിരുന്നു, തെറ്റ് ചെയ്യുന്നവർക്ക് മാധ്യമ സ്ഥാപനങ്ങളിൽ പേടിയുണ്ടായിരുന്നു.
അപ്പോൾ അതെ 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 അതെ
പക്ഷെ ഇപ്പോൾ ആർക്കും മാധ്യമ സ്ഥാപനങ്ങളെ പർച്ചേസ് ചെയ്യാം, അവർക്കെതിരായ വാർത്തകൾ മൂടി വയ്ക്കാം.
പേടിയുണ്ട്. അതെ അതെ
ഇപ്പോൾ ചാനലുകാരെന്ന് പറഞ്ഞാൽ പുച്ഛമാണ് പലർക്കും.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഈ മാധ്യമങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുത്തതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം കൊണ്ടുവരാൻ ഒരു പവർഫുൾ ജേർണലിസം അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ശബ്ദം, അഴിമതികൾക്കെതിരായിട്ടുള്ള ഒരു തുറന്നുകാട്ടൽ, അതൊക്കെയാണോ കർമ്മയുടെ ഒരു ലക്ഷ്യമായിട്ട് കാണുന്നത്?
രാഷ്ട്രീയക്കാർക്ക് അടിയറവ് വെച്ചിട്ടുള്ള ഫിനാൻഷ്യൽ ലീഡേഴ്സാണ് ഇന്ന് മാധ്യമങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. കർമ്മയെ സംബന്ധിച്ചിടത്തോളം ജേർണലിസത്തെ തിരിച്ചു കൊണ്ടുവരാം, മൂല്യച്യുതി വന്ന ജേർണലിസത്തിനെ തിരിച്ചു കൊണ്ടുവന്ന് സീറോ ഗ്രാവിറ്റി, അതായത് യാതൊരുവിധ സ്വാധീനങ്ങളും ചെലുത്താത്ത രീതിയിൽ എല്ലാ ജേർണലിസ്റ്റുകൾക്കും സ്വതന്ത്രമായി സത്യം വിളിച്ചു പറയുന്ന ഒരു മാധ്യമ സ്ഥാപനമാക്കി മാറ്റുക. That is our USP and competency. അതായത് മറ്റു മാധ്യമങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾക്കും കച്ചവടക്കാർക്കും വേണ്ടി നിലകൊള്ളുമ്പോൾ ഞങ്ങൾ ജേർണലിസ്റ്റുകൾക്ക് വേണ്ടി നിലകൊള്ളുന്നു, പൊതുജനത്തിന് വേണ്ടി നിലകൊള്ളുന്നു. ഇതാണ് ഞങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം.
അതായത് ജനങ്ങൾക്കൊരു വിഷയം വന്നാൽ അത് നിങ്ങൾ കൊടുത്തിരിക്കും,
സത്യസന്ധമായിട്ടുള്ള സ്പോട്ട് ലൈറ്റിംഗ് നമ്മൾ നടത്തിയിരിക്കും.
നിങ്ങളെ സ്വാധീനിക്കാൻ പറ്റില്ല, വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ല.
കഴിയില്ല, കഴിയില്ല. കാരണം സ്വാധീനിച്ച് ഞങ്ങൾ പണത്തിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയല്ല അത്. ഇതാദ്യം മനസ്സിലാക്കണം.
അവിടെയാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം ഞാൻ വന്നത്.
എന്തിന്
നിങ്ങൾ പണത്തിന് വേണ്ടിയല്ലെന്ന് പറഞ്ഞാൽ ഓടിക്കണമല്ലോ, ഇതൊരു ബിസിനസ് കൂടിയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ എങ്ങനെ നിങ്ങൾ കൊണ്ടുപോകുന്നുള്ളതാണ്.
സത്യം ചൂണ്ടിക്കാണിച്ചാൽ പൊതുജനം ഇത് കാണുമല്ലോ. പൊതുജനം ഇത് കണ്ടാൽ അഡ്വർടൈസ്മെന്റ്സ് വരുമല്ലോ. ആ റവന്യൂ ഉപയോഗിച്ച് നടത്തും. സിമ്പിൾ. പക്ഷേ മറ്റുള്ളവർക്ക് കളിപ്പാവകളായിട്ട് നിന്ന് കൊടുത്തിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഞങ്ങൾക്കില്ല. അതുകൊണ്ട് 100% karma news പൊതുജനത്തിന് വേണ്ടിയും ജേർണലിസത്തിന്റെ തിരിച്ചുവരവും ജേർണലിസ്റ്റുകളുടെ തിരിച്ചുവരവും ഉറപ്പുവരുത്തുന്ന ഒരു സംരംഭമായിരിക്കും. സംശയം വേണ്ട.
ഓക്കെ. ഇപ്പോൾ ഇതിൽ പുതിയ മാധ്യമ പ്രവർത്തകർക്ക് അവസരം കൊടുക്കുന്നുണ്ടോ, അതോ വ്യവസ്ഥാപിതമായ മാധ്യമ സാഹചര്യങ്ങളിൽ വന്നിട്ടുള്ള ആളുകളാണോ ലീഡ് ചെയ്യുന്നത്? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മാധ്യമ പ്രവർത്തന ശൈലി?
ഇത് മാധ്യമരംഗത്ത് കഴിവ് തെളിയിക്കാൻ കഴിയാത്ത ഒരുപാട് ജേർണലിസ്റ്റുകളുണ്ട്. അവർക്ക് ആദ്യം അവസരം കൊടുക്കും. ഒപ്പം തന്നെ ഒരു യങ് മീഡിയ കമ്പനിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ടാലന്റുള്ള എല്ലാ യുവാക്കൾക്കും ഈ സിസ്റ്റത്തിൽ വരാം. ഞങ്ങളുടെ ട്രെയിനിങ് മെക്കാനിസം വളരെ പവർഫുള്ളാണ്. ഞങ്ങളുടെ HR system വളരെ പവർഫുള്ളാണ്. വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള പുതിയ ആളുകളെ വെച്ചുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു റെവല്യൂഷണറി മൂവ്മെൻറ്റ് മാധ്യമരംഗത്ത് കേരളത്തിൽ ഞങ്ങൾ ചെയ്യാം.
ഇതിപ്പോൾ സ്റ്റുഡിയോയുടെ പണികൾ, ഇത് സ്റ്റുഡിയോ അല്ലേ, ഇത് എന്തായിരുന്നു?
ഇത് PCR-ന്റെ രണ്ടാമത്തെ യൂണിറ്റാണ്.
Editing MCR. ഓക്കെ. ഇത്രയും ഇതിനൊക്കെ ഇതൊക്കെ നിർമ്മിക്കുമ്പോൾ ഇപ്പോൾ PCR ആയാലും അത് മറ്റേ എന്തായിരുന്നു സെർവർ റൂം അല്ലേ, സെർവർ റൂം ആണെങ്കിലും ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ നിർമ്മിച്ചത്?
അതെ സർ.
ഇതിപ്പോൾ സോംദേവ് നേരിട്ട് വന്നിടപെട്ടിട്ടാണോ അതോ ഏതെങ്കിലും കമ്പനികളെ ഏൽപ്പിക്കുമായിരുന്നോ?
അതായത് ഞങ്ങൾ ആദ്യം ഒരു പ്രോജക്റ്റ് ഇന്നോവേഷൻ ഡെസ്ക് ഉണ്ടാക്കി.
എങ്ങനെയായിരുന്നു?
ആ ഡെസ്കിലേക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൺസൾട്ടൻറ്റുകളെ ക്ഷണിച്ചു. ആ കൺസൾട്ടൻറ്റുകൾക്ക് കൃത്യമായിട്ടുള്ള വരുമാനം ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ പ്രോജക്റ്റ് ഞങ്ങൾ 2 വർഷം മുമ്പേ വിഭാവനം ചെയ്തു.
ആ project innovation desk project form ചെയ്യുകയും ആ പദ്ധതിക്ക് ഒരു റവന്യൂ മോഡൽ ഉണ്ടാക്കുകയും ആ റവന്യൂ മോഡലിനെ വിവിധ ഇൻവെസ്റ്റേഴ്സുമായി സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്ത് ഒരു ധാരണയിലെത്തുകയും അതിൻ്റെ പുറത്ത് ആ അന്ന് ഡെവലപ്പ് ചെയ്ത ഞങ്ങളുടെ പ്രോജക്റ്റ് ഇന്നോവേഷൻ ഡെസ്ക് ഡെവലപ്പ് ചെയ്ത പ്രോജക്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സിസ്റ്റം നമ്മൾ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. ഒരു ബ്ലീഡ് ഓഫ് മണി പോലും എൻ്റെ ഇൻവെസ്റ്റർക്ക് സംഭവിച്ചിട്ടില്ല. ഒരു സ്ക്രൂ മേടിക്കണ്ടെങ്കിൽ പോലും ആവശ്യമുണ്ടെങ്കിലേ ഞങ്ങൾ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ സീറോ എക്സ്പ്ലോയിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് കമ്പോസ് ചെയ്യാനും ആ പ്രോജക്റ്റിൽ നിന്ന് ഇത്രയും നല്ലൊരു ആശയത്തെ രൂപപ്പെടുത്തിയെടുക്കാനൊക്കെ ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളുടെ മെത്തേഡ് എന്ന് പറയുന്നത് ബിസിനസ് അഡ്മിനിസ്ട്രേഷനും പബ്ലിക് അഡ്മിനിസ്ട്രേഷനും ബ്ലെൻഡ് ചെയ്തിട്ടുള്ളൊരു മാനേജ്മെൻറ്റ് മെക്കാനിസമാണ്. ഇന്ന് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾ അൺഓർഗനൈസ്ഡ് ആണ്. മാധ്യമ രംഗത്തെ ഓർഗനൈസ് ചെയ്യുന്ന ആദ്യത്തെ ഇനീഷ്യേറ്റീവായിട്ട് കർമ്മ ന്യൂസിൻ്റെ സംവിധാനങ്ങളെ, അഡ്മിനിസ്ട്രേഷൻ സംവിധാനങ്ങളെ നോക്കിക്കാണാൻ കഴിയും. പിന്നെ ഞങ്ങൾ ഒരു വിൻഡോ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഏത് വ്യക്തിക്കും, ഏത് പഠിക്കുന്ന കുട്ടികൾക്കായാലും ആർക്കായാലും ഞങ്ങളുടെ സിസ്റ്റം വന്ന് കാണാനും പഠിക്കാനും അതിൽ നിന്ന് ഇൻസ്പിറേഷൻ സ്വീകരിച്ചുകൊണ്ട് അവരുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റികൾ ഞങ്ങളോട് ഷെയർ ചെയ്യുകയും ഒരു പക്ഷേ അവർക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രചോദനമാവുന്ന രീതിയിൽ കോർപ്പറേറ്റ് കമ്പനി എന്ന നിലയ്ക്ക് എല്ലാ സൗകര്യങ്ങളും എല്ലാ പോളിസികളും ഒരുക്കിയിട്ടുള്ളൊരു സംവിധാനമാണ് നമ്മുടെ.
ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മുടെ BJPയുടെ സ്ഥാപനമാണെന്നുള്ള വലിയ ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. ശരി, ഞാനൊരു ചോദ്യം ചോദിക്കാം. ഇപ്പം ഈ എമ്പുരാൻ റിലീസുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അതായത് അത് സംഘപരിവാറിനെ വിഷമിപ്പിച്ചു, അല്ലെങ്കിൽ ഈ പറയുന്ന മോദിജിയെ അപമാനിച്ചു, അങ്ങനെയുള്ള പല പല ആരോപണങ്ങൾ അത് ഉയർത്തുന്ന മുഴുവൻ സംഘപരിവാർ നേതാക്കളാണ്.
അതെ,
പക്ഷേ BJP അതിലൊരു കൃത്യമായ സ്റ്റാൻഡ് പറയുന്നത് സിനിമ സിനിമയുടെ വഴിക്ക് പോട്ടെ എന്നാണ്.
ആ
ഇപ്പോൾ karma news ഇപ്പോൾ ലൈവായി നിൽക്കുന്ന ഒരു മാധ്യമ സ്ഥാപനമാണെന്ന് വിചാരിക്കുക.
ആ ആ
ഇപ്പോൾ നിങ്ങൾ ലൈവിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എമ്പുരാൻ വിഷയം വരികയാണെങ്കിൽ, ഇതുപോലൊരു വിഷയം വരികയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ഒരു എഡിറ്റോറിയൽ നിലപാട്, അല്ലെങ്കിൽ എന്തായിരിക്കും നിങ്ങൾ സ്വീകരിക്കാൻ പോകുന്ന സ്റ്റാൻഡ്?
ആ നമ്മുടെ എഡിറ്റോറിയലിനെ സംബന്ധിച്ച് രണ്ട് ഡയമെൻഷനുകൾ നമ്മൾ സ്വീകരിക്കും. ഒന്ന്, രണ്ട് ശരികളും രണ്ട് തെറ്റും ഉണ്ടെന്നാണല്ലോ. ഇപ്പോൾ എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാക്കൾ, ആക്ടേഴ്സിൻ്റെ ഒരു പെർസ്പെക്റ്റീവ്, മറിച്ച് അവരെതിർക്കുന്നവരൊരു പെർസ്പെക്റ്റീവ്. അവരിലും ശരികളും ഉണ്ടാവും, തെറ്റുണ്ടാവാം. ഈ പറയുന്ന നിർമ്മാതാക്കളിലും ആക്ടേഴ്സിലും ശരികളുണ്ടാവും, തെറ്റുകളുണ്ടാവും. ഇതിനെല്ലാം അനലൈസ് ചെയ്തുകൊണ്ട് രണ്ട് വിഭാഗത്തിനെയും പരിഗണിച്ചുകൊണ്ട് ശരി തെറ്റുകളെ വേർതിരിച്ച് കാണിക്കുന്ന ഒരു രീതി ആദ്യത്തെ അപ്രോച്ച്. രണ്ടാമത്തെ അപ്രോച്ച് എന്താണ് ശരിയെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു നിലപാട്. ഇങ്ങനെയാണ് നമ്മുടെ ഒരു സംവിധാനം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതിലെ ഒരു വിഷയം വന്നാൽ ആ വിഷയത്തിലുള്ള രണ്ടാളുകളിലേക്കും ക്യാമറ വയ്ക്കുകയും രണ്ട് പേരുടെയും പെർസ്പെക്റ്റീവുകൾ മനസ്സിലാക്കുകയും അത് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു കമ്പാരിസൺ കറക്റ്റായിട്ട് ജനങ്ങൾക്ക് കൊടുത്ത് ജനം വിലയിരുത്തട്ടെ എന്ന രീതിയിലാണ് നമ്മുടെ അപ്രോച്ച്. ബേസിക്കലി ജനങ്ങൾക്ക് നമ്മളെക്കാൾ കൂടുതൽ ക്വാളിറ്റി ഉണ്ട് രാഷ്ട്രീയത്തിൽ.
ജനപക്ഷത്തിലേക്കാണ് എല്ലാം.
ഇപ്പോൾ ഇവിടുത്തെ ഒരു പച്ചക്കറി കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു ലോട്ടറി വിൽക്കുന്ന ആൾ വായിക്കുന്ന പത്രങ്ങളുടെ എണ്ണം പോലും ഞാൻ വായിക്കുന്നില്ല. അപ്പോൾ അവരുടെ ഒരു പൊളിറ്റിക്കൽ അവയർനെസ്സിനെ നമ്മൾ പരിഹസിക്കാൻ പാടില്ല. അവരുടെ പൊളിറ്റിക്കൽ അവയർനെസ് വളരെ വലുതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ ദീർഘകാല നമ്മുടെ ഇലക്ഷനുകൾ എടുത്തു കഴിഞ്ഞാൽ ജനമെടുത്ത നിലപാടുകൾ നമുക്ക് കാണാം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എടുത്ത നിലപാടുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എമ്പുരാൻ എന്ന ഒരു ഫിലിം ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമരംഗത്ത് നമ്മുടെ കൂടെയുള്ള ജേർണലിസ്റ്റുകളുടെ നിലപാടുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ ഒരു നിലപാട് പറഞ്ഞു, സിനിമയെ സിനിമയായി കാണുക എന്നുള്ളൊരു നിലപാട് പറഞ്ഞു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സിനിമയെ സിനിമയായി കാണുന്ന നിലപാടാണ് കേരളീയർക്കുള്ളത്. ഇനിയിപ്പോൾ ഇന്ത്യ മൊത്തം എടുക്കുകയാണെങ്കിൽ, ഓരോ സംസ്ഥാനങ്ങൾ എടുക്കുകയാണെങ്കിൽ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള സൈക്കോ ലിംഗ്വിസ്റ്റിക്കും തോട്ട്സൊക്കെ വ്യത്യാസമുണ്ടല്ലോ. അപ്പം അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ കേരളീയരായതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒപ്പം നിൽക്കുന്നതിൽ തെറ്റില്ല എന്ന് വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. വ്യക്തിപരമായിട്ട് ഞാൻ ആവർത്തിക്കുകയാണ്.
ഓക്കെ, ഞാനതാണ് പറയുന്നത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനൊപ്പം നിൽക്കുന്നൊരു നിലപാട്, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം, അല്ലെങ്കിൽ ഇനി അധിക നാളില്ല karma news ഓപ്പൺ ആവാൻ, അല്ല എത്ര കാലമുണ്ട് ഇനിയിപ്പോൾ?
അതെ അതെ, ഒരു 1.5-2 മാസം മാക്സിമം.
അതെ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിനും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുമ്പ് കർമ്മ is on air, അതാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ ശക്തമായിട്ടുണ്ടാവും.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ BJPയിലൊരു മാറ്റം ഉണ്ടാകുന്നു, വലിയൊരു മാറ്റങ്ങൾ വരികയാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസിൽ അദ്ദേഹത്തിന് കാര്യമായ അജണ്ടകൾ നടപ്പാക്കാൻ പറ്റില്ല, കാരണം ഏഷ്യാനെറ്റിനെ അത് ബാധിക്കും. അപ്പോൾ RSSും BJPയും ഒക്കെ ചേർന്ന് പുതിയൊരു ചാനൽ തുടങ്ങി ആ രീതിയിലേക്ക് കൊണ്ടുപോകാനാണോ ശ്രമം എന്ന സംശയം ഇപ്പോഴും ബാക്കിയാണ്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങി പൊതുജനത്തെ കൺവിൻസ് ചെയ്ത് വോട്ട് പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച് അതൊന്നും സാധ്യമായിട്ടുള്ള കാര്യമില്ല. വെറും ലൂണാർ ചെരുപ്പും നല്ല ആറ്റിറ്റ്യൂഡും മികവുള്ള ഒരു മനോഭാവവും സേവന രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഉണ്ടെങ്കിൽ ഏതൊരാളെ MLA ആക്കുന്ന നാടാണ് നമ്മുടെ. അപ്പം അതുകൊണ്ട് ഓടി വന്ന് ഞാൻ വലിയ ആളാണ്, ഞങ്ങളത് ചെയ്യാൻ പോകണം ഇത് ചെയ്യാൻ പോകണമെന്നൊന്നും പറഞ്ഞുകൊണ്ടൊന്നും കേരളത്തിൽ വോട്ട് കിട്ടില്ല. കേരളീയർക്ക് അവരുടേതായിട്ടുള്ളൊരു ജ്ഞാനബോധമുണ്ട്. ആ ജ്ഞാനബോധത്തിൽ നിന്നുകൊണ്ട് മാത്രമേ അവർ വോട്ട് ചെയ്യുള്ളൂ. അപ്പോൾ RSS BJP വന്നിട്ടിപ്പോൾ നമ്മളടുത്ത് പറയുകയാണ് ഈ അജണ്ട നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മാധ്യമ സ്ഥാപനത്തിന് സാധിക്കില്ലല്ലോ. അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആരുടെ മുന്നിലും തലകുനിക്കാതെ മുന്നോട്ട് പോകുന്നൊരു സ്ഥാപനമാണ്. അത് രാഷ്ട്രീയ പാർട്ടികളായാലും ബിസിനസ്സുകാരായാലും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത് karma news ഗ്രാവിറ്റി ഫ്രീ ആണ്. കർമ്മ ന്യൂസിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഒരുത്തനും ഒരു ഇൻഫ്ലുവൻസും കാണിക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ മനോഭാവത്തിനോടൊപ്പം ചേർന്ന് നിന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞ ആ നിലപാട്, ആ പോയിന്റ് ഇപ്പോൾ താങ്കൾ എൻ്റെ അടുത്ത് എടുത്ത് ചോദിച്ചുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ആ പോയിന്റ് തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് എന്താണ്? സിനിമയെ സിനിമയെ കാണും. അതിൻ്റെ അർത്ഥം എന്താണ്? Cinema is an illusionary concept, ഒരു ഇമാജിനറി കോൺസെപ്റ്റാണ്. അത് റിയൽ ആണോ ഇല്യൂഷനാണോ എന്ന് തിരിച്ചറിയാത്ത ഒരു തട്ടകമാണ്. അതിൽ റിയാലിറ്റി കാണാന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. അതിൽ ഇല്യൂഷൻ കണ്ട് ചില തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞാലും ശരിയല്ല. അപ്പോൾ അതൊരു ഇല്യൂഷനുമാണ് റിയാലിറ്റിയുമാണ്. സിനിമയുടെ ലാംഗ്വേജ് അങ്ങനെയാണല്ലേ? നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന രീതിയിലാണ് ഒരു സിനിമയുടെ ഒരു ഫൈറ്റ്. ഇതൊന്നും സാധ്യമല്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം 100% മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിനിമയെ സിനിമയായി കാണാന്ന് പറഞ്ഞാൽ അതിൽ ഇല്യൂഷനും ഉണ്ട് റിയാലിറ്റിയും ഉണ്ട്. അതിന് ഇല്യൂഷനും റിയാലിറ്റിയും വേർതിരിച്ചെടുത്ത് ഇതാണ് ശരി ഇതാണ് തെറ്റെന്ന് വാദിക്കുന്ന ഇന്ത്യ നമുക്ക് ആവശ്യമില്ല.
ഇതിൽ മറ്റൊരു വിവാദ വിഷയമുണ്ട്. അതായത് ഈ ചാനലിൻ്റെ ഭാഗമായി swapna suresh എന്നൊരു വ്യക്തി. swapna suresh ആരാണെന്ന് നമുക്കറിയാം, അവർ ഏതൊക്കെ തരങ്ങളിലാണ് വാർത്തകളിൽ നിറഞ്ഞു നിന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരാളെ ഈ കർമ്മ ന്യൂസിൻ്റെ പുതിയ സാറ്റലൈറ്റ് വെഞ്ചറിൻ്റെ ഭാഗമായി നിർത്തുമ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? രണ്ട്, ജനങ്ങൾക്കിടയിൽ വലിയൊരു ആശയക്കുഴപ്പത്തിന് കാരണമാകില്ലേ? അതാണ് എൻ്റെ ചോദ്യം.
എന്താണ് ആശയക്കുഴപ്പം?
അതായത് ഒരു സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെടുകയും നിരവധി നാളുകളോളം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയും ഒരു കുറ്റവാളി എന്ന് തന്നെ പൊതുസമൂഹവും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും വിലയിരുത്തുകയും ചെയ്തിട്ടുള്ള ഒരാൾ, അയാളൊരു മാധ്യമ സ്ഥാപനത്തിൻ്റെ തലപ്പത്തേക്കാണ് വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടൊരു കീ പോസ്റ്റിലേക്കാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആളുകളെ മാധ്യമ സ്ഥാപനങ്ങൾ, അത് കേരളത്തിലെ സാമൂഹ്യ നീതി നടപ്പാക്കേണ്ട ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ചുമതലക്കാരിൽ ഒരാളെ വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കില്ല ആളുകൾ.
സ്വപ്ന സുരേഷിനെ സംബന്ധിച്ചിടത്തോളം swapna suresh ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന, അതുപോലെ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കേസ് വിധി വരട്ടെ, സ്വപ്ന ജയിലിൽ പോകുന്നൊരു സാഹചര്യം വരട്ടെ, ആ സാഹചര്യത്തിൽ നമുക്ക് സ്വപ്ന ശരിയാണോ തെറ്റാണോ എന്നുള്ളത് പരാമർശിക്കാം. കാരണം അത് നമ്മളല്ല നിശ്ചയിക്കേണ്ടത്, ജുഡീഷ്യൽ ബോഡിയാണ്.
അല്ല, അവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ CPM കേന്ദ്രങ്ങൾ പണ്ട് ഉയർത്തിയൊരു വാദം, ഈ swapna suresh എന്ന് പറയുന്നത് RSSൻ്റെ ഒരു ആളാണ്, CPM നേതാക്കളെ കൊടുക്കാൻ വേണ്ടി സംഘപരിവാർ പല രീതിയിൽ അവരെ റീറൂട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അപ്പോൾ അവിടെയാണ് ഞാൻ പറയുന്നത്, ഒരു വശത്ത് സംഘപരിവാറിൻ്റെ ഒരു ചാനൽ എന്നൊരു വാദം വരികയും അതോടൊപ്പം സ്വപ്ന സുരേഷിനെ പോലെ പ്രത്യേകിച്ച് CPM കേരളത്തിൽ മുഖ്യമന്ത്രിയെ കൊടുക്കാൻ വേണ്ടി അവതരിച്ചൊരു അവതാരമാണെന്ന നിലയിലേക്കാണ് സ്വപ്ന സുരേഷിനെ വിശേഷിപ്പിക്കുന്നത്. ഇത് രണ്ടും കൂടി ബ്ലെൻഡ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഉന്നയിച്ച ചോദ്യം അതൊരു ചോദ്യമല്ലേ?
ഒന്നാമത്തെ കാര്യം, ഈ CPIM വളരെ കാഡർ ലെവലിൽ പോകുന്ന ശക്തമായിട്ടുള്ളൊരു പാർട്ടിയാണ്. RSSും BJP എന്ന് പറയുന്നതും ശക്തമായിട്ടുള്ളൊരു സംവിധാനമാണ്. ഈ രണ്ട് പാർട്ടികൾക്കും ഇത്തരത്തിലുള്ള ചീപ്പ് ഗെയിംസ് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നത് അത് വളരെ വ്യക്തിപരവും വളരെ തന്ത്രപരവുമായി ചില ബ്യൂറോക്രാറ്റുകൾ ചില കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ നടക്കുകയും അതിൽ സ്വപ്ന ഒരു വിക്റ്റിമായ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും സ്വപ്ന എന്നോട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത്. പക്ഷേ എൻ്റെ യുക്തിക്ക് അപ്പുറത്തേക്ക് സ്വപ്ന എന്ന് പറഞ്ഞ വ്യക്തി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് തീരുമാനിക്കേണ്ടത് ജുഡീഷ്യൽ ബോഡിയാണ്.
അതെ,
അത് ജുഡീഷ്യൽ ബോഡി അത് കൃത്യമായിട്ട് പറയുന്ന സമയത്ത് നമുക്കൊരു നിലപാടെടുക്കാം. പക്ഷേ
സ്വപ്നയ്ക്ക് എന്ത് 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 ചുമതലകളാണ് അതുകൂടി ഒന്ന്
സ്വപ്നയ്ക്ക് സൗത്ത് ഇന്ത്യയുടെ ബിസിനസ് അഡ്മിനിസ്ട്രേറ്ററായിട്ട്, അതായത് എക്സിക്യൂട്ടീവ് ബിസിനസ് അഡ്മിനിസ്ട്രേറ്ററായിട്ടാണ് ചുമതല കൊടുത്തിട്ടുള്ളത്. സ്വപ്ന ബിസിനസ്സിൻ്റെ വികസനവും അതോടൊപ്പം എഡിറ്റോറിയലില്ല, ന്യൂസുമായി ബന്ധപ്പെട്ട് സ്വപ്നയ്ക്ക് യാതൊരുവിധ ഉത്തരവാദിത്തങ്ങളുമില്ല.
എഡിറ്റോറിയൽ എന്തെങ്കിലും ഉണ്ടോ?
കച്ചവടവും അതുപോലെ തന്നെ അതിൻ്റെ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തിട്ടുള്ളത്. സ്വപ്നേനെ സെലക്ട് ചെയ്യാൻ കാരണം സ്വപ്ന എന്ന് പറഞ്ഞ വ്യക്തി വളരെ പ്രൊഫഷണലാണ്. സ്വപ്നയ്ക്ക് ഞാനൊരു പ്രോജക്റ്റ് ചെയ്യാൻ കൊടുത്ത് സ്വപ്ന ആ പ്രോജക്റ്റ് എനിക്ക് ചെയ്തു തന്ന രീതി, അതിലുള്ള കമ്മിറ്റ്മെൻറ്റ്, സ്വപ്നയുടെ ലോയൽറ്റി, ഇതൊക്കെയാണ് എന്നെ ഇമ്പ്രസ് ചെയ്തത്. അപ്പോൾ മാറ്റി നിർത്തപ്പെടേണ്ട ഒരാളല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നി. പിന്നെ അത് തന്നെയല്ല, സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട എല്ലാ കഴിവുള്ള ആളുകൾക്കും നമ്മുടെ സിസ്റ്റത്തിൽ വരാം. ഞങ്ങളതിന് ഭയപ്പെടുന്നില്ല. ഇനിയിപ്പോൾ എത്ര വലിയ അതൊന്നും നമുക്ക് വിഷയമല്ല.
ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടു എന്നതിൻ്റെ പേരിൽ മാറ്റി നിർത്തേണ്ടതില്ല.
കഴിവുണ്ടോ, പ്രൊഡക്റ്റീവാണോ, റിസൾട്ട് ഉണ്ടോ, ഏതൊരാൾക്കും നമ്മുടെ സിസ്റ്റത്തിൽ വരാം, വർക്ക് ചെയ്യാം, പ്രൊഡക്റ്റീവായിട്ട് നിൽക്കാം, മുന്നോട്ട് പോകാം. ഇപ്പോൾ സ്വപ്നയെ എടുത്തുകൊണ്ട് ഒരു അജണ്ട നടപ്പിലാക്കാൻ പോവാണ്. സ്വപ്നയെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് CPM-നെതിരെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെ മൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യും, ഇതൊക്കെ വെറും മിഥ്യാധാരണകൾ മാത്രം.
അല്ല, കാരണം karma news എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിലെ പ്രേക്ഷകർക്കിടയിൽ തരംഗമായിട്ടുള്ളൊരു മാധ്യമം തന്നെയാണ്.
അതെ,
സംഘപരിവാർ ഐഡിയോളജിയാണ് കൂടുതലായി പ്രചരിപ്പിക്കുന്നതെങ്കിലും ഓൺലൈൻ രംഗത്തെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ വ്യൂവർഷിപ്പുള്ള ഒരു മാധ്യമം തന്നെയാണ്, സംശയമില്ല.
തീർച്ചയായും.
അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം സ്വാഭാവികമായിട്ടും സാറ്റലൈറ്റിലേക്ക് കൺവേർട്ട് ആകുമ്പോൾ, അതും കേരളത്തിലെ ആദ്യത്തെ ഒരു സ്ഥാപനം എന്ന നിലയിൽ വരുമ്പോൾ ചോദ്യങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്.
അല്ല,
അത് തന്നെയാണ് ഞാൻ നേരിട്ട് വന്ന് ചോദിക്കുന്നത്.
ചോദ്യങ്ങൾ നേരിടാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. പക്ഷേ ചോദ്യങ്ങൾ നേരിട്ട് ഞങ്ങൾ ഉത്തരങ്ങൾ പറയുമ്പോൾ അത് പൊതുജനം എത്രത്തോളം വിശ്വസിക്കും എന്നുള്ളത് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾക്കെതിരെ ലോബി ഉണ്ടെന്നും ആ ലോബി ഞങ്ങളുടെ സിസ്റ്റത്തെ തകർക്കാൻ നോക്കുന്നുള്ള കാര്യം കൂടി പരാമർശിക്കുകയാണ്. ഒരു ലോബി വന്നിട്ടും കാര്യമൊന്നുമില്ല. പക്ഷേ ചില നുണപ്രചരണങ്ങളൊക്കെ കടത്തിവിട്ടുകൊണ്ട് ഞങ്ങളുടെ ക്രെഡിബിലിറ്റിയെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവരോട് പറയാനുള്ളത്, പുറകിൽ നിൽക്കാതെ മുന്നിൽ വന്ന് നിന്ന് യുദ്ധം ചെയ്താൽ ഒരിക്കലും തിരിഞ്ഞോടുന്ന ശൈലി ഞങ്ങൾക്കില്ല. ഏത് രീതിയിലാണെങ്കിലും ഞങ്ങളത് നേരിടും. അപ്പോൾ ഇത് ജനകീയമായിട്ടുള്ളൊരു മുന്നേറ്റമാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു മുന്നേറ്റമാണ്. ഞങ്ങളുടെ എല്ലാ അഡ്വർടൈസ്മെൻറ്റുകളും ശ്രദ്ധിച്ചു നോക്കിക്കോ. ഞങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ട അഡ്വർടൈസ്മെൻറ്റുകൾ ഞങ്ങൾ ബ്രാൻഡ് മോഡലായിട്ട് ഫിക്സ് ചെയ്യുന്ന എല്ലാവരെയും ശ്രദ്ധിച്ചാൽ അത് ജേർണലിസ്റ്റുകളായിരിക്കും. ഞങ്ങൾക്ക് ഒരു സിനിമാ നടന്മാരും നടിമാരും വേണ്ട. അപ്പോൾ അത്തരത്തിൽ വളരെ മൂല്യാധിഷ്ഠിതമായി ഒരു മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ട് എല്ലാ വിവാദം നിറഞ്ഞ വിഷയങ്ങൾക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു ക്രക്സ് ഓഫ് ട്രൂത്ത് ഉണ്ടായിരിക്കും. അതിനെ ധൈര്യസമേതം സ്പോട്ട്ലൈറ്റ് ചെയ്തുകൊണ്ട് ഹെഡ്ലൈൻസുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കേരളം കാണാത്ത ഹെഡ്ലൈൻസുകളായിരിക്കും karma news വരിക. നേരത്തെ ചോദിച്ചല്ലോ എങ്ങനെയാണ് പിടിച്ചേക്കാൻ പോണെന്ന്. ഒരാളെയും ഭയപ്പെടാതെ കേരളം ഇതുവരെ കാണാത്ത ഹെഡ്ലൈൻസുകൾ ക്രിയേറ്റ് ചെയ്യുകയും വസ്തുനിഷ്ഠമായിട്ടുള്ള വാർത്തകൾ പുറത്തുവിടുകയും വാർത്തകളെ ആഘോഷമാക്കുന്ന രീതിയിൽ പൊതുജനം അത് ഏറ്റെടുക്കുകയും ചെയ്യുന്ന ആ ഒരു നിലപാട്, ആ ക്രിയേഷൻ ഞങ്ങൾ ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ ഞാൻ CEO ആയിരിക്കുന്ന സമയം തൊട്ട് തന്നെ ഒരുപാട് ഭീഷണികൾ നേരിട്ടിട്ടുണ്ട്. ഒരുപാട് വലിയ വലിയ താപ്പാനകൾ വന്നിട്ട് ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. അവരോടൊക്കെ ഒറ്റ മറുപടിയുള്ളൂ, we are ready for the war, we are ready for the fight.
BJPക്കെതിരായാലും സംഘപരിവാറിനെതിരായാലും നിങ്ങൾ വാർത്ത കൊടുക്കും.
ഞങ്ങൾ ധാർമ്മികമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്കെതിരെ വരുന്നവരൊക്കെ അധർമ്മികളാണെന്ന് വിശ്വസിക്കുന്ന ഒരു ശൈലിയാണ് ഞങ്ങളുടെ.
അല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം കറക്റ്റായില്ല.
പറയൂ.
BJPക്കെതിരെയും സംഘപരിവാറിനെതിരെയും ഈ പറയുന്ന BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ ആയാൽ പോലും വാർത്ത വാർത്തയാണെങ്കിൽ കൊടുക്കുമെന്ന് പറയാനുള്ളൊരു ചങ്കൂറ്റം ഉണ്ടോ എന്നുള്ളതാണ്.
അധാർമികമായി എന്ത് ചെയ്താലും കൊടുത്തിരിക്കും, ഒരു സംശയവുമില്ല അതിൽ.
അതാണ്.
കാരണം ഞങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് അവിടെയാണ്. ഈ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഇരുന്ന് വീട്ടിലിരുന്ന് ഇത് വാച്ച് ചെയ്തുകൊണ്ട് ഈ സംരംഭം വിജയിക്കൂ ഇല്ലല്ലോ. ഞങ്ങളുടെ വ്യൂവർഷിപ്പ് ആരാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? ഇവിടുത്തെ സാധാരണക്കാരാണ്. അവരോടാണ് ഞങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ്. അതുകൊണ്ട് അധാർമികമായിട്ട് സമൂഹത്തെ ഡിസ്ട്രോയ് ചെയ്യുന്ന രീതിയിൽ കച്ചവട ബുദ്ധിയിൽ രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തുന്ന ആരായാലും we will say get out.
Okay, എന്തായാലും കർമ്മ ന്യൂസിൻ്റെ CEO ആയ PR Somdev നമ്മുടെ ചോദ്യങ്ങൾക്കെല്ലാം വിശദമായി തന്നെ മറുപടി നൽകി എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത്രയും വലിയൊരു സ്റ്റുഡിയോ, എനിക്ക് പിന്നിൽ കാണുന്ന 3 നിലകളിലുള്ള ഏതൊരു വാർത്താ ചാനലുകളെയും കിടപിടിക്കുന്ന വിധത്തിലുള്ളൊരു വലിയ സ്റ്റുഡിയോ തന്നെയാണ്. AR VR XR studio അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും, അത്യാധുനികമായ എല്ലാ സംവിധാനങ്ങളും ഇതിലുണ്ട്. സ്വാഭാവികമായിട്ടൊരു ഓൺലൈൻ മാധ്യമം ഒരു ആദ്യമായി കേരളത്തിലാദ്യമായി ചരിത്രത്തിലാദ്യമായി ഒരു സാറ്റലൈറ്റ് ചാനലാവുമ്പോൾ അതിനൊരുപാട് വെല്ലുവിളികളുണ്ട്, ഒരുപാട് സ്ട്രെയിൻ എടുക്കേണ്ടി വരും. എന്തായാലും അതൊക്കെ നല്ല രീതിയിൽ നടത്തി വിജയകരമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you,
ജേർണലിസ്റ്റിനോട് ചെലവഴിച്ച സമയങ്ങൾക്ക് നന്ദി.
thank you, thank you.
Thank you.